ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ അരുൺ ഡോക്ടർ പോയി കഴിഞ്ഞിട്ട് തുമ്പിയാണെങ്കിൽ മൊബൈൽ പിടിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് അപ്പച്ചി ചോദിക്കുകയാണ്, ഈ മൊബൈൽ എവിടെ നിന്നാണെന്ന്. തുമ്പി അപ്പോൾ പറയാണ്, മൊബൈലാണ് കൊറിയറിൽ വന്നതെന്ന്. അപ്പച്ചി അപ്പോൾ ചോദിക്കുന്നുണ്ട്, മൊബൈലിൻ്റെ കവർ എവിടെയെന്ന്. മൊബൈലിൻ്റെ കവർ നല്ല കവറായതുകൊണ്ട് ആ ഡെലിവറി ബോയ്ക്ക് തന്നെ കൊടുത്തെന്ന് തുമ്പി പറയുന്നു. അപ്പച്ചി അപ്പോൾ ചോദിക്കുകയാണ്, എന്തിനാണ് അവന് കൊടുത്തത്, എനിക്ക് തന്നാൽ പോരായിരുന്നോ എന്ന്. തുമ്പി അപ്പോൾ പറയണം, അപ്പച്ചിക്ക് ഞാനൊരു നല്ല മൊബൈൽ തന്നെ വാങ്ങിത്തരാമെന്ന്. അതേസമയം തുമ്പിയുടെ അച്ഛനും അമ്മയുമാണെങ്കിൽ തുമ്പി വിളിക്കാത്തതോർത്ത് വിഷമിക്കുകയാണ്. തുമ്പി ഇതുവരെയും വിളിക്കാത്തത് കൊണ്ട് അവരുടെ ബന്ധുക്കളുടെ അടുത്ത് അവൾ പോയി കാണും, അല്ലെ അവരെ തട്ടിക്കൊണ്ട് പോയി കാണും, അവരെല്ലാ കാര്യങ്ങളും അറിഞ്ഞു കാണും, ഇനി നമ്മൾ ജീവിച്ചിരിക്കേണ്ട, മരിച്ചേക്കാമെന്നൊക്കെ വിചാരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ തുമ്പി ഫോൺ ചെയ്യുകയാണ്. തുമ്പി പറയുകയാണ്, ഞാൻ ബാംഗ്ലൂരിലെത്തിയിട്ടുണ്ട്, അത് മാത്രമല്ല ഫോൺ ഇപ്പോഴാണ് കിട്ടിയത്, അതുകൊണ്ടാണ് വിളിച്ചതെന്ന്. അച്ഛൻ പറയാണ്, മോള് വിളിക്കാത്തത് കൊണ്ട് ഞങ്ങൾ മരിച്ചാലോ എന്ന് വരെ വിചാരിച്ചതാണെന്ന്. തുമ്പി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ആ സ്വപ്നത്തെക്കുറിച്ച് ഈ സിറ്റുവേഷനിൽ ഞാൻ എങ്ങനെ ചോദിക്കുമെന്ന്. എന്നിട്ടും തുമ്പിയാണെങ്കിൽ കൂട്ടുകാരിയുടെ കാര്യം പറഞ്ഞ് ചോദിക്കുകയാണ്. ഞാനൊരു കൂട്ടുകാരിയെ പരിചയപ്പെട്ടു. ആ കൂട്ടുകാരിയാണെങ്കിൽ പണ്ട് തൊട്ട് എന്നെ പോലെ ഒരു സ്വപ്നം കാണുന്നുണ്ടായിരുന്നു. അവൾ പറയുന്നത് കുട്ടിക്കാലത്ത് എന്തോ സംഭവിച്ച കാര്യമാണ് സ്വപ്നം കാണുന്നതെന്ന്. തുമ്പി ചോദിക്കുകയാണ്, എൻ്റെ കുട്ടിക്കാലത്ത് അങ്ങനെ ആ സ്വപ്നത്തിൽ കാണുന്നത് പോലെ എന്തെങ്കിലും നടന്നോ, അയൽപ്പക്കത്ത് ആരേലും കൊല്ലുന്നതായിട്ട് നടന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അച്ഛനും അമ്മയും അപ്പോൾ ശരിക്കും പതറുന്നുണ്ട്. അച്ഛനും അമ്മയും പറയുന്നു, അങ്ങനെയൊന്നും നടന്നിട്ടില്ല, ആ കുട്ടി പറയുന്നതൊന്നും വിശ്വസിക്കാതെ അതിനോട് കൂട്ടൊന്നും അധികം കൂടണ്ട എന്നൊക്കെ പറയുന്നു. തുമ്പിയാണെങ്കിൽ ഫോൺ വെച്ചതിന് ശേഷം ചിന്തിക്കുകയാണ്, അച്ഛനും അമ്മയും എന്തോ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ സംശയങ്ങൾക്കൊക്കെ ഉത്തരം എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് ശ്രേയയാണെങ്കിൽ തുമ്പിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താണ് നിൻ്റെ അച്ഛനോട് ഒരടുപ്പവും കാണിക്കാത്തത്, അച്ഛനാണെങ്കിൽ ഒത്തിരി വിഷമമുണ്ടെന്നൊക്കെ പറയുന്നു. തുമ്പി അപ്പോൾ പറയാണ്, അദ്ദേഹത്തിന് എനിക്കിഷ്ടമല്ല, വിവാഹം കഴിച്ചൊരു സ്ത്രീയുമായിട്ട് അരുതാത്ത ബന്ധം സ്റ്റാർട്ട് ചെയ്തതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. എനിക്ക് പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും ഒന്നും പറ്റത്തില്ല എന്ന് പറയുന്നു. ശ്രേയ അപ്പോൾ പതിയെ പതിയെ സ്നേഹിക്കണമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. തുമ്പിയാണെങ്കിൽ അവിനാശിനെ കുറിച്ച് ചോദിക്കുകയാണ്. അവിനാശിനോട് ശ്രേയയ്ക്ക് പ്രേമമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയ പറയാണ്, അവിനാശ് ശരിക്കും ഒരു തരികിടയായിരുന്നു, ഇപ്പം കുറച്ച് മാറ്റമുണ്ട്, ശരിക്കും മാറിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല, പക്ഷെ നിന്നെ കണ്ടെത്തി തന്നത് അവിനാശിലൂടെയാണ്, അതുകൊണ്ട് ഞാൻ അവിനാശിന് വാക്ക് കൊടുത്തിട്ടുണ്ട് അവിനാശിനെ വിവാഹം കഴിക്കാമെന്ന്. തുമ്പി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവിനാശ് ശരിക്കും ഒരു തരികിടയാണ്, അവനെ കൊണ്ടാണെങ്കിൽ ശ്രേയ മേഡത്തെ വിവാഹം കഴിക്കാൻ സമ്മതിക്കരുതെന്ന്. തുമ്പിയാണെങ്കിൽ ശ്രേയയോട് പറയുകയാണ്, അവിനാശിനെ പോലെയുള്ള ഒരാളുമായിട്ട് ശ്രേയച്ചിക്ക് വിവാഹമൊന്നും വേണ്ട എന്ന്. എന്നെ കണ്ടെത്തിയത് അവിനാശല്ല, ഞാൻ എന്തായാലും ചേച്ചിയെ അന്വേഷിച്ച് ഇവിടെ വന്നേനെ എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയാണ്, ഞാൻ വാക്ക് കൊടുത്തുപോയി, ഇനിയും പാലിക്കാതിരിക്കാൻ പറ്റില്ല എന്ന്. തുമ്പി അപ്പോൾ മനസ്സിൽ വിചാരിക്കണം, അവിനാശിനെ പോലെ ഒരുത്തനെ മേഡം കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല, എങ്ങനെയും അവിനാശിനൊരു പണി കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുകയാണ്.
ശ്രേയയുടെ ഫോൺ എടുത്തിട്ട് തുമ്പി കേണൽ സാറിൻ്റെ നമ്പർ ഉണ്ടോ എന്ന് നോക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ മൊബൈൽ ലോക്കാണ്, അതുകൊണ്ട് നമ്പർ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടേക്ക് ശ്രേയ വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് എൻ്റെ മൊബൈൽ എടുത്തതെന്ന്. തുമ്പി അപ്പോൾ പറയണം, ഞാൻ മൊബൈൽ മോഡൽ നോക്കിയതാണെന്ന്. ശ്രേയ പറയണം, നിനക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ മൊബൈൽ എടുക്കാം, ഞാനും നീയും തമ്മിൽ ഒരു രഹസ്യവുമില്ല എന്ന് പറയുന്നു. എൻ്റെ മൊബൈലിൻ്റെ പാസ്വേഡ് നീ തന്നെ ഒന്ന് നോക്കാൻ പറയുകയാണ്. നീ തന്നെ പാസ്വേഡ് ഊഹിച്ച് ഓപ്പൺ ചെയ്യാൻ പറയുന്നു. തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ശ്രേയേച്ചിയാണെങ്കിൽ ഇത്രയും നാൾ കാത്തിരുന്നത് മാളുവിന് വേണ്ടിയാണ്, അപ്പോൾ മാളു ആയിരിക്കുമെന്ന് കരുതി ടൈപ്പ് ചെയ്യുന്നു. മൊബൈൽ ഓപ്പൺ ആകുന്നു. ശ്രേയയ്ക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമാകുന്നു. ശ്രേയ ചോദിക്കുകയാണ്, അതെങ്ങനെ നിനക്ക് മനസ്സിലായെന്ന്. മാളു അപ്പോൾ പറയണ, ചേച്ചി ഇത്രയും നാൾ എനിക്ക് വേണ്ടിയല്ലേ കാത്തിരുന്നത്, അതുകൊണ്ട് ചേച്ചി ആ പേര് മാത്രമേ പാസ്വേഡ് ആക്കത്തുള്ളെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും ഒത്തിരി സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുകയാണ്. തുമ്പി അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ ശ്രേയ മേഡത്തെ പറ്റിക്കുകയാണല്ലോ എന്ന്. തുമ്പിയാണെങ്കിൽ വെളുപ്പിനെ വീണ്ടും ആ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. തുമ്പി വിചാരിക്കുകയാണ്, വീണ്ടും ഞാൻ എന്താണ് ഈ സ്വപ്നം കണ്ടതെന്ന്, ആ സ്വപ്നവുമായിട്ട് എനിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ വിചാരിക്കുന്നു. ഉടനെ തന്നെ കൊച്ചു ഡോക്ടറിനെ വിളിക്കുകയാണ്. കൊച്ചു ഡോക്ടറിനോട് സ്വപ്നം വീണ്ടും കണ്ടെന്ന് പറയുന്നു. ഞാൻ കാണുന്ന സ്വപ്നമാണെങ്കിൽ 18 വർഷം മുമ്പ് ശ്രേയയുടെ വീട്ടിൽ സംഭവിച്ചതാണെന്നൊക്കെ പറയുകയാണ്. ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് അച്ഛനോടും അമ്മയോടും സംസാരിച്ചിട്ടും അവരൊന്നും നടന്നിട്ടില്ല, ഇങ്ങനെ അയൽവക്കത്ത് പോലും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് പറയുമോ എന്നൊക്കെ കൊച്ചു ഡോക്ടറിനോട് ചോദിക്കുകയാണ്. കൊച്ചു ഡോക്ടർ അപ്പോൾ പറയണ, ഞാൻ പ്രൊഫസറിനോട് വല്ലതും ചോദിച്ചിട്ട് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാമെന്ന്. അതേസമയം ശ്രേയയാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് തുമ്പിയെ കാണാതെ വെളിയിലേക്ക് വരുന്നു. തുമ്പിയാണെങ്കിൽ ഫോണിൽ സംസാരിച്ചിരിക്കുന്നതാണ് കാണുന്നത്. തുമ്പി ഫോൺ വെച്ച് കഴിയുമ്പോൾ ശ്രേയ വന്ന് ചോദിക്കുന്നുണ്ട്, ഈ രാവിലെ നീ ആരെയാണ് ഫോൺ വിളിക്കുന്നതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.